ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുകയും എന്നാൽ ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്തതുമായ 10 തരം പ്ലാന്റ്സുകളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ Kerala ത്തിൽ എവിടേക്കായാലും കൊറിയർ ചാർജ് ഇല്ലാതെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് അയച്ചു തരുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ അഥവാ ബ്രൺഫെൽസിയ പ്ലാന്റ് ആണ്. ബ്രൺഫെൽസിയ പ്ലാന്റിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അയക്കുന്ന പ്ലാന്റ് സൈസിൽ പോലും ചിലതിലൊക്കെ മൊട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇത് ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ പ്ലാന്റ് ചെറിയ പ്ലാന്റിൽ തന്നെ പെട്ടെന്ന് പൂക്കളായി തുടങ്ങും. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സൊക്കെ തന്നെ ചിലതൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല കട്ടിങ്സ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് ബ്ലീഡിംഗ് ഹാർട്ടാണ്. ബ്ലീഡിംഗ് ഹാർട്ട് പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാലോ അല്ലേ? ക്രീപ്പറായിട്ടും കുറ്റിച്ചെടിയായിട്ടും എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ബ്ലീഡിംഗ് ഹാർട്ട്. കുറ്റിച്ചെടിയായി പോട്ടിൽ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്താൽ മതിയാകും. പോട്ടിലായാലും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകും. ഇനി നിലത്ത് പടർത്തി വളർത്താനാണെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാകുകയും ചെയ്യും. ഈ ബ്ലീഡിംഗ് ഹാർട്ട് പ്ലാന്റിലും മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും നിറഞ്ഞ പൂക്കളാണ്. അടുത്തതായിട്ട് ക്ലെറോഡെൻഡ്രം. ഇത് ചെയിൻ ഓഫ് ഗ്ലോറി, വെള്ളക്കൊന്ന എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ പ്ലാന്റും നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ടൊക്കെ പോലെ തന്നെ എല്ലാ സമയങ്ങളിലും മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ പൂക്കളുണ്ടാകുന്നൊരു ചെടി കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ലോലിപോപ്പ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിനെ പോട്ടിലായാലും നിലത്തായാലും അനായാസം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ മെലസ്ട്രോമ പ്ലാന്റ് ആണ്. മെലസ്ട്രോമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിടിച്ച് കിട്ടിയാൽ നല്ല ട്രീ പോലെയൊക്കെ ആയിട്ട് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വൈറ്റ് ബ്ലീഡിംഗ് ഹെർട്ടാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട റെഡ് ബ്ലീഡിംഗ് ഹെർട്ടൊക്കെ പോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടും ഇതുപോലെ പോട്ടിലും വളർത്താം. അതുപോലെ തന്നെ നമുക്ക് ക്രീപ്പറായിട്ട് ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വയലറ്റ് ജാസ്മിനാണ്. വയലറ്റ് ജാസ്മിൻ ഒരുപാട് സുഗന്ധമുള്ള പ്ലാന്റ് അല്ല, എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളുണ്ടാവുന്നൊരു കുറ്റിച്ചെടിയാണ്. ഇതിന് ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും നമ്മൾ ചെറുതായി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സമയത്തും മഴക്കാലത്തും വേനൽക്കാലത്തും ഇതിൽ നിറഞ്ഞ പൂക്കളുണ്ടാകും. നെക്സ്റ്റ് വൺ വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ആമസോൺ ബ്ലൂ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവും എന്ന് മാത്രമല്ല, ഇതൊരു ഹാർഡി പ്ലാന്റ് അല്ല, ഒരു സോഫ്റ്റ് വെറൈറ്റിയാണ്. അടുത്തതായിട്ട് പിങ്ക് ലെൻഡാനയാണ്. ഇത് ഡോഫ് വെറൈറ്റിയാണ്, ക്രീപ്പ് ചെയ്ത് പോകുന്ന സൈസല്ല. ഈ ലെൻഡാന പ്ലാന്റ് ഇതുപോലെ പുഷിയായി നിറഞ്ഞ് പൂക്കളുണ്ടാവാനായിട്ട് ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക മാത്രമാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ബുഷിയായി നിറഞ്ഞ പൂക്കളുണ്ടായി നിൽക്കും. നല്ല മഴക്കാലത്ത് മാത്രമാണ് ഇതിലൊന്ന് പൂക്കൾ കുറയുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ ഇറക്റ്റ.
ഇത് ബ്ലൂ ട്രംപറ്റ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഗാർലിക് വൈൻ്റെ ഫ്ലേവറിനോട് സാദൃശ്യമുള്ളതിനാലായിരിക്കാം ചിലരൊക്കെ ഇതിനെ മിനിയേച്ചർ ഗാർലിക് എന്നും വിളിക്കാറുണ്ട്. ഈ 10 വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. 10 പ്ലാന്റ്സുകൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ കേരളത്തിൽ എല്ലായിടത്തേക്കും 699 രൂപയാണ് പ്രൈസ് വരുന്നത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ.